സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. ഞാൻ എൻ്റെ ഒരു അനുഭവം ഷെയർ ചെയ്യാണ്. അത് കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം. കുറച്ച് ദിവസം മുന്നേ ഞാൻ ലോഡ് എടുക്കാനും വേണ്ടിയിട്ട് ലോറിയിൽ പന്ത്രണ്ട് വീല് ലോറിയിൽ പോയിരുന്നു. അപ്പോൾ അരീക്കോട് കഴിഞ്ഞ് മുക്കം കഴിഞ്ഞ് താമരശ്ശേരി ഉള്ള ഒരു കമ്പനിയിലേക്കാണ് പോയത്. അത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പത്ത് കിലോമീറ്റർ ഉള്ളിലാണല്ലേ. ചുറ്റുഭാഗം റബ്ബർ എസ്റ്റേറ്റാ, ഒരു മനുഷ്യനങ്ങോട്ട് കയറൂല. ഈ വണ്ടി ഞങ്ങൾ അവിടെ എത്തിച്ചു. ഞാനും എൻ്റെ സുഹൃത്തും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളും പാടെ എത്തിച്ചു. അവിടെ ലോഡ് കയറ്റാൻ പോയേക്ക് ഒരു ഞങ്ങളടുത്ത് പറഞ്ഞിരുന്നത് ഇരുമ്പ് ഉണ്ടാക്കാനുള്ള പൊടിയാണ്, പൗഡറാണ് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നേക്ക് ഞങ്ങൾ ആ വൈകിട്ട് ആറു മണിക്ക് അവിടെ എത്തിക്കുന്നു. രാവിലെ ആറു മണിക്കാണ് ഞങ്ങളെ റിലീസ് ചെയ്തിട്ട് അവിടുന്ന് വിടുന്നത്. ലോഡൊക്കെ കയറ്റിയിട്ട് ബില്ലൊക്കെ അടിച്ച് അഡ്വാൻസ് ക്യാഷും കാര്യങ്ങളൊക്കെ തന്നിട്ടാണ് അവിടുന്ന് വിടുന്നത്. അപ്പോൾ ഞാൻ കാര്യത്തിലേക്ക് കിടക്കാം. അവിടെ പോയി നോക്കിയേക്ക് ആ കമ്പനീൻ്റെ പേര് ഫ്രഷ് കട്ട് എന്നാണ്. നമ്മളെ ബോഡി കെട്ടിയ വണ്ടി നിങ്ങൾ കണ്ടിട്ടില്ലേ? ബാക്കിലൊക്കെ വെള്ളം കയറാത്ത രീതിയിൽ നല്ല പിന്നെ കൊട്ടമാർക്ക് കെട്ടിയ വണ്ടിയുണ്ട്. മഴ പെയ്താലും അതിൻ്റെ ഉള്ളിൽ കയറൂല, എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതേമാതിരി പത്ത് പതിനഞ്ച് വണ്ടി അവിടെ ഉണ്ട്. ഞങ്ങൾ വലിയ വണ്ടിയല്ലേ, കയറ്റി ലോഡ് കയറ്റാൻ നിർത്തി. ചെന്നൈക്ക് തന്നെ ഭയങ്കര സ്മെല്ല്. അപ്പോൾ എന്ത് കെമിക്കലാണിതെന്നില്ലേ ഞങ്ങൾ കുറച്ചു നേരം നിന്നു. അപ്പോൾ നിന്നേക്ക് ഒരു വണ്ടിയിൽ വരുമ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോര ഒലിക്കുന്നുണ്ട്. അപ്പോൾ ചോര ഒലിക്കണത് നോക്കിയേക്ക് എന്താന്ന് പിടുത്തം കിട്ടണില്ല. ഞങ്ങളെ കമ്പനീൻ്റെ ഉള്ളിലേക്ക് വിടണമില്ല, ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് പിന്നെ വലിയ ലോഡ് ഇറക്കുന്നുണ്ട്. ലോഡ് ഇറക്കുമ്പോൾ പെട്ടി പെട്ടിയേനെ മീൻ പെട്ടിയാണ് ഇറക്കുന്നത്. മീനിൻ്റെ പെട്ടി അതേമാതിരിക്കുള്ള പെട്ടിയിൽ ഇറക്കുമ്പോൾ ഈ കോഴിൻ്റെ വേസ്റ്റ് ഉണ്ടല്ലോ, തൂവലും പിന്നെ അതിൻ്റെ ഇറച്ചിയും കുടല് ബ്ലഡ് ഇതൊക്കെ ഉണ്ടതിൽ. അത് അങ്ങനെ ഇറക്കിയിട്ട് ഈ മെഷീൻ്റെ ഉള്ളിൽ കൊണ്ട് കൊട്ടണം. കൊട്ടിയിട്ട് അത് ബോയിൽ ചെയ്യുന്നുണ്ട്. ബോയിൽ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറിപ്പോയി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അപ്പുറത്ത് ഔട്ട്പുട്ട് വരുന്നുണ്ട്, അതിൻ്റെ പൗഡർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കയറി ചെല്ലണ സമയത്തുള്ള ആ സ്മെല്ലും കാര്യങ്ങളൊന്നും തിരിച്ചു വരുമ്പോഴല്ല, അത് പൗഡർ രൂപത്തിലാണ് വരുന്നത്. കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഞങ്ങൾ പോയി ഈ ലോഡും കാര്യങ്ങളൊക്കെ കണ്ട് ഞങ്ങളിത് അറിഞ്ഞിക്കുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ പോയിട്ടുണ്ടാവില്ല അങ്ങോട്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുണ്ട് ഒന്നര വയസ്സായ കുട്ടി. ഓക്കെ, നമുക്കത് ആലോചിക്കുമ്പോൾ തന്നെ സങ്കടം വരികയാണ്. ഈ പൗഡർ കൊണ്ടുപോകുന്നത് എന്തിനാണെന്നറിയാം നിങ്ങൾക്ക്? ബ്രിട്ടാനിയ കമ്പനിക്കാണ് കൊണ്ടുപോകുന്നത്. ബ്രിട്ടാനിയ കമ്പനിക്ക് ബിസ്ക്കറ്റ് ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ് ഈ സാധനം കൊണ്ടുപോകുന്നത്. അപ്പോൾ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ എല്ലാവർക്കും അറിയാം, നമ്മളെ പൈതങ്ങൾക്ക് കൊടുക്കുന്നത് മേരി ബിസ്ക്കറ്റ് എന്നുള്ള ബിസ്ക്കറ്റൊക്കെയാണ് ബ്രിട്ടാനിയൻ്റെ. അപ്പോൾ ഓർക്കണം നിങ്ങളെല്ലാവരും, ഈ മേരി ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്ന രൂപമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഏ അതിന് ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഈ സാധനം ആഡ് ചെയ്യുന്നത്. ബ്ലഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയില്ലേ, ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാൽ എന്ത് ടേസ്റ്റ് ഉണ്ടാവുന്നില്ലേ? അപ്പോൾ ടേസ്റ്റ് കൂടാനും വേണ്ടിയിട്ടാണ് ഈ സാധനം ആഡ് ചെയ്യുന്നത്. ദയവ് ചെയ്തിട്ട് ഈ ഗ്രൂപ്പിലുള്ള അംഗങ്ങളത്തെ ഞാൻ പറയാം, നമ്മളെ മക്കൾക്ക് ബ്രിട്ടാനിയ ബ്രിട്ടാനിയ എന്നല്ല ബിസ്ക്കറ്റിൻ്റെ ഒരു ഐറ്റമും കൊടുക്കരുത് നിങ്ങൾ. എന്താ പറഞ്ഞാൽ എനിക്കുണ്ട് കുട്ടി. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ് ഞാൻ പറയണത്. ഏഹ് ഇത് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ആ ലോഡ് ഞങ്ങൾ അറിഞ്ഞിക്കാണ് കയറ്റിയിട്ടുണ്ടാവില്ല, നിവർത്തില്ലാത്തതുകൊണ്ട് കയറ്റി. ഞാൻ എൻ്റെ വീട്ടിലിറങ്ങിയിട്ട് ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞു, ഈ പോയിക്കോ, ഞാൻ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. നമ്മളെ മക്കൾക്ക് നിങ്ങൾ കഞ്ഞി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും ദയവ് ഇത് കടയിൽ കയറിയിട്ട് ഈ പത്ത് റുപ്യ ഇരുപത് റുപ്യൻ്റെ ബിസ്ക്കറ്റുകൾ വാങ്ങി കൊടുക്കരുത്. അതിൻ്റെയൊക്കെ ബാക്കിൽ നിന്ന് കഴിഞ്ഞാലേ ഉള്ളൂ അതിന് എന്തൊക്കെ റോ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ. ഓക്കെ, ഇൻഷാ അള്ളാ നമുക്ക് ഒരു കേടും വരാതെ കേട്ടെ. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം കൊറോണ കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ പ്രശ്നത്തിലാണ് നമ്മൾ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ ആകെ കോരി തെറിച്ച് പോവാണ്. ഓക്കെ, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഏ ഇതെല്ലാ ഗ്രൂപ്പുക്കും എത്തട്ടെ ഇൻഷാ അള്ളാ.
അതിപ്പോൾ ഈ വിഷയം എന്നല്ല, മൊത്തത്തിലെ ഒക്കെ ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്. ഉദാഹരണത്തിന് മീനിൽ പണ്ട് ഈച്ചാർത്തിയിരുന്നു, മീൻ കച്ചവടക്കാരുടെ അടുത്ത് കൂടി ഈച്ചാർത്തിയിരുന്നു അല്ലേ? നമ്മുടെ അങ്ങാടി കൂടെയൊക്കെ ഉള്ള മീൻ കച്ചവടക്കാരുടെ അടുത്ത് കൂടെയൊക്കെ ഈച്ചാർത്തിയിരുന്നു. ഇന്ന് മീൻ കച്ചവടക്കാരുടെ അടുത്തൊന്ന് പോയി നോക്കൊണ്ട് ഈച്ചാർക്കലുണ്ടാവില്ല, ഈച്ച ഉണ്ടാവില്ല അവിടെ. ഒരു മീനിലും ഈച്ച ഇരിക്കണത് വളരെ കുറവേക്കാരം. കാരണം എന്താ, അങ്ങനത്തെ പൊടിയിട്ടിട്ടാണ് ഒത്തിരി സാധനം വരുന്നത് എന്ന് പറയപ്പെടുന്നു. അതും നമ്മൾ തന്നെയല്ലേ കഴിക്കണത്, അതും നമ്മൾ തന്നെയല്ലേ കഴിക്കണത്. നമുക്ക് അറിയുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട് ഈച്ചാളൊന്നും അതിൻ്റെ ചുറ്റുഭാഗത്ത് കൂടി ഇല്ലാത്തത്. അപ്പോൾ അങ്ങനത്തെ ഓരോ കാലഘട്ടങ്ങളാണ്. പക്ഷേ പിന്നെ നിങ്ങളീ പറഞ്ഞ പോലെ ബ്രിട്ടാനിയൻ ബിസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് ഈ വേസ്റ്റൊക്കെ പാടെ കൂട്ടിയാണ്ട് അടിക്കുക എന്നുള്ളത് അത് നിങ്ങളാരോ പറഞ്ഞ് പറ്റിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ നിങ്ങൾ ഈ വീഡിയോ കേട്ടിട്ട് ഞാൻ ബാംഗ്ലൂർ നമ്മളൊരാൾ ഇങ്ങനത്തെ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കമ്പനിയിൽ വർക്ക് ചെയ്തപ്പോൾ അയാൾക്ക് ഞാൻ ഈ വീഡിയോ വിട്ടുകൊടുത്തിരുന്നു. വിട്ടുകൊടുത്തപ്പോൾ അയാൾ പറഞ്ഞൊരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഒന്ന് കേട്ടോ കാണി.
ആ ഈ വീഡിയോ ഞാൻ കണ്ടു. ഇതേമാതിരി അരീക്കോടുള്ള കമ്പനിയെ പോലത്തെ കമ്പനിയിൽ ബാംഗ്ലൂരിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. കമ്പനിന്റെ ഉള്ളിലാണ് വർക്ക് ചെയ്യുന്നത്. ഇയാൾ അവിടെ വന്ന് പുറത്ത് വന്ന് ലോഡ് കയറ്റി പോയിട്ടില്ലല്ലോ. ഇത് മീൻ തീറ്റ, കാലിത്തീറ്റ, കോഴിത്തീറ്റ, മൃഗങ്ങളുടെ തീറ്റക്കാണ് പോണത്. തീറ്റ ഉണ്ടാക്കുന്ന കമ്പനികൾക്കാണ് ഇത് പോണത്. അല്ല, ബിസ്ക്കറ്റ് കമ്പനിക്ക് ഈ സാധനം പോണില്ല. ഇതുകൊണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാക്കണമില്ല. ഏ ശരിക്കും കമ്പനിനെ കുറിച്ച് ശരിക്കും അറിയാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുക, അതെന്തായാലും ശരിയല്ല. ശരിക്കും അതിനെക്കുറിച്ച് പഠിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് വിടാൻ പാടുള്ളൂ. ബിസ്ക്കറ്റ് കമ്പനിക്കാണെങ്കിൽ ഇപ്പൊ രണ്ട് ദിവസം മുന്നേ മുതലാളിമാർ ഇവിടെ വന്ന് ആറേഴാൾ വന്നി, ഓൽക്ക് ചായക്ക് ബിസ്ക്കറ്റാ ഞാൻ കൊടുത്തത്. ഉം. അങ്ങനെ അങ്ങനെ ഉണ്ടെങ്കിൽ അവര് കഴിക്കൂലല്ലോ. അപ്പൊ അയാള് പറഞ്ഞ തെറ്റാ.
അപ്പോൾ അങ്ങനെ ബിസ്ക്കറ്റ് കമ്പനിക്കാണ് വെച്ചപ്പോൾ മുതലാളിമാരിപ്പോൾ ആ ബിസ്ക്കറ്റ് അവിടെ നിന്ന് തിന്നൂലല്ലോ, ഒരു പറഞ്ഞാണ്ട് തിന്നൂലല്ലോ എന്നാണ് അയാളാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വെറുതെ കമ്പനികളെ ഒരു മോശമാക്കിയിട്ട് വലിയ കയമ്പൊന്നും ഇല്ലയെന്നറിയാം, അതുകൊണ്ട് പറഞ്ഞതാണ്. ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഒരു അറപ്പ് തോന്നുയി.